രാവിലെ തന്നെ തുടങ്ങിയിരിക്കുന്നു രണ്ടാളും കൂടി ഉള്ള കളി. അയ്യോ, കാണുമ്പോൾ അമ്പാടിക്കും ചാടിപ്പോകാൻ തോന്നുന്നുണ്ട്. ഇതെന്താ ഞെറ്റുണ്ടാക്കണേ?
ഞങ്ങള് ഇതിങ്ങനെ പോവുകയാണ്. ചിക്കനാണ്, ചിക്കനാണ് മമ്മി.
ആ, ഈ മീൻ അതാ ഉണ്ടാക്കണു, പൊടിക്കണു. ഇതെന്താ എന്തപ്പ ഉണ്ടാക്കണേ?
ഞങ്ങള് ചിക്കൻ ഇങ്ങനെ പൊടിക്കും.
എന്തപ്പാ ഒന്നിങ്ങോട്ട് നോക്കൂ, എന്തുണ്ടാക്കണേ?
ചിക്കൻ
അയ്യോ, അമ്പാടിക്കും കൂടി അമ്പാടിക്കും പോയിട്ട് കൂടാതെ തോന്നുന്നുണ്ട്.
ഇങ്ങനെ പൊടിക്കും. പൊടിച്ചിട്ട് തുണി കെട്ടിയിട്ട് അതിനൊന്നും കൂടി ഗ്രില്ല് ഇങ്ങനെ ഓവനിൽ ചൂടാക്കും.
ഇല്ല അമ്പാടി, അമ്പാടി
ഇത് കഴിക്കുക, അത്രേ ഉള്ളൂ.
എന്തുണ്ടാക്കണേ?
ഇതിനെ ഈ ചിക്കൻ എടുത്തിട്ട് പൊടിക്കണു. ഇത് വറുത്തതാ. എന്നിട്ട് അതിൽ തുണിയെ കെട്ടി വെക്കുക, തുണിയെ കെട്ടി വെക്കുക കേട്ടോ. എന്നിട്ടത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് വറുത്തിട്ട് കഴിക്കുക.
വറുത്തിട്ട് കഴിക്കുക. ഓ, അപ്പം നിങ്ങൾ ഇറച്ചി ഉണക്കി വെക്കുകയാണോ?
ഉണക്കല്ല, ഇത് വറുത്തത് എടുത്ത് പൊടിക്കുകയാണ്.
ആ, വറുത്ത്. ഓ, ഇടിയിറച്ചി. ആയിക്കോട്ടെ.
ഇത് മണ്ണിനായിട്ടോ.
ആണല്ലേ?
മഴ പെയ്യുന്നു.
മണ്ണുകൊണ്ടില്ലേ?
മണ്ണ് മഴ.
അപ്പം ഇന്നത്തെ പരിപാടിയാണ് ഇത് അല്ലേ? ഇനി ഇന്ന് അന്ത്യോളം ഇനി ഇവിടുന്ന് ഇത്തിരി കയറണമെങ്കിൽ ഇത്തിരി പണിയാണ്.
കൊതു കടിച്ചിട്ടാ കേറുള്ളൂ.
ഈ അതെ, കൊതുക് കടിച്ചിട്ടേ കയറുള്ളൂ.
ഇത് കണ്ടോ?
രണ്ടിനും നാണം വരുന്നു.
ഇതെന്താ മൂന്ന്
അപ്പം ഉണ്ടാക്കിക്കോളൂ.
ആവശ്യമുള്ളതിൽ ഫുള്ള് ഓമരം പുഴുവാണ് ഗൈസ്.
ഉമ്മരം മുഴുവോ? എന്നാ ഒന്നും തൊടണ്ട, ചൊറിയുള്ളൂ, വല്ല അലർജിയും വരും.
ഇതിലൊന്നുമില്ല. ഞങ്ങൾ ഇത് ഈ സാധനം ഇടും. പിന്നെ കുറേ വെറൈറ്റി ഐറ്റംസ്. പിന്നെ ഞങ്ങളപ്പോൾ വലിയൊരു കാര്യം കാണിക്കാം.
എന്താണാവോ?
ഇത് കൊടുക്കാം നമുക്ക്. പിന്നെ വേറെ സാധനം ഞാൻ കാണിച്ചു.
ആയിക്കോട്ടെ.
ഇതിന്റെ കായ പറിക്കുക, കായും പറിക്കുക, ഇതും പറിക്കുക.
ആ ബുഷ് ചെടിയുടെ അല്ലേ?
ആ
ആ, ഇതെന്താ കടുകാണോ? കടുകാണോ?
കടുക്. ഇതിന്റെ മുഖഭാവം മാറി.
ആയിക്കോട്ടെ. എന്നിട്ട്
ഇനി ഞങ്ങൾ എന്താ കാട്ടുന്നത്?
ഓടറാ ഓട്ടം, ഓടറാ ഓടറാ ഓടറാ. ആ, പിച്ചി നുള്ളിയിടല്ലേ? ആ, ആയിക്കോട്ടെ.
റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ, ഗാർണിഷ് ചെയ്യാം.
ഇത് നടുവിക്ക് കൊടുക്കണം. പിന്നെ പൊടിയും.
ആയിക്കോട്ടെ.
ഇതിനെ ഇങ്ങനെ പരത്തി വെക്കണേ. പരത്തടി.
ഇനി ഉണക്കാൻ വെക്കണോ?
ഇനി ഇതിനെടുത്തിട്ട് എണ്ണ ഈ തോർത്തുമുണ്ട് ആക്കുക. എന്നിട്ട് ഇതിനെ വറുത്തിട്ട് പൊടിക്കുക.
പൊടിക്കും.
പൊടിക്കണ്ട. എന്നിട്ട്
എന്നിട്ട് ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ എന്താ ഇനി?
ഇത് വെറുതെ കഴിക്കാനാണ്.
വെറുതെ കഴിക്കാനാണോ? ആ ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിന്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും പൊറോട്ട.
പൊറോട്ട. ആ ആയിക്കോട്ടെ.
പൊറോട്ട ഉണ്ടാക്കുന്ന ഐഡിയ നാളെ കാട്ടാം. നാളെ അല്ല, ഇന്ന് എപ്പോഴെങ്കിലും കാട്ടാം.
എപ്പോഴെങ്കിലും കേട്ടോ. അപ്പം ഇന്ന് പഠിക്കൊന്നും വേണ്ടേ? കുളിക്കണ്ടേ?
ഇതിനകത്ത് കാട്ടാം.
കഴിക്കണ്ടേ? ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ വെച്ചിട്ടാണ് അമ്പടി കുറുമ്പികളെ.
അമ്പാടിനി കടന്നേ, അമ്പാടിനി കടന്ന് കരഞ്ഞായിരുന്നു കേട്ടോ ഗൈസ്.
ഐ അയ്യേ, എന്താ ചിരി, എന്താ ചിരി.
അമ്പാടിനി ഇന്ന് കടന്ന് കരഞ്ഞായിരുന്നു ഗൈസ്. ആ അച്ഛൻ നമ്മളെ കൊടുക്കാൻ തലേ കുടുങ്ങി.
ആ നന്നായി.
അമ്പാടിനി ഭയങ്കര ചെറിയില്ല. ഇതും കൊണ്ടാണ് നമ്മളെല്ലാ പരിപാടിയും. ഇത് കഴിഞ്ഞ വർഷം എപ്പോഴോ കിട്ടിയതാ. ഒരു മാസമല്ല, 2 മാസത്തെ മതി, 3.
കഴിഞ്ഞ കൊല്ലം എപ്പോഴോ കിട്ടിയത് 2 മാസമല്ലേ?
ഒരു മാസമല്ല, 5 6 6 4 5 6 7 മാസം കഴിഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഒരു വർഷം എത്ര മാസാ?
ഒരു വർഷമോ? 12.
12 അല്ലേ? ആ അപ്പം ഇങ്ങനെ 2 കൊല്ലം ഒക്കെ എങ്ങനെ പറയുക?
ദളവനം കൊച്ചിയുടെ ശ്വാസോച്ഛ്വാസം. ചേച്ചി നോക്ക്.
നിങ്ങൾ ഉണ്ടായിക്കോളും. ഞങ്ങൾ പോട്ടെ.
By.
Tata, bye bye.
Tata, bye.